anumol രാവിലെ അവിടെ എല്ലാം മൈക്ക് കിടന്ന് നോക്കിയിട്ട് aneeshിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എൻ്റെ മൈക്ക് കാണുന്നില്ലെന്ന്. ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട് anumol നിങ്ങളുടെ മൈക്ക് ധരിക്കുന്നത്. aneesh ചോദിക്കുന്നത് എവിടെ വെച്ച്, അത് പുറത്ത് വെച്ചോന്ന് ചോദിക്കുന്നത്. ആ ഞാൻ അവിടെ വെച്ച്, ഇപ്പം ഞാൻ അവിടെയൊക്കെ നോക്കി ആരോ എടുത്ത് മാറ്റിയതാണ്, അവിടെ ഒന്നും കാണുന്നില്ലെന്ന് anumol പറയുന്നു. ഇത് എന്ത് സ്വഭാവമാണ് anumol പറയുന്നത്, അങ്ങനെ ഒളിപ്പിച്ച് വെക്കുമോ ആരെങ്കിലും എന്ന് aneesh. ബിഗ് ബോസ് വീണ്ടും വിളിച്ച് പറയുന്ന aneesh പറയുന്നത് ബിഗ് ബോസ് അനുമോളുടെ മൈക്ക് കാണാനില്ല. aneesh ചോദിക്കുന്നുണ്ട് അനു ബാത്റൂമിൻ്റെ അവിടെയാണോ വെച്ചിരുന്നത്? എന്നിട്ട് aneesh പറയുന്നത് ഞാൻ ആദ്യം ബെഡിൽ പോയി നോക്കിയിട്ട് വരാമെന്ന്. അപ്പോൾ anumol പറയുന്നു ഇല്ല ഞാൻ ബെഡിലെല്ലാം നോക്കിയതാണെന്നേ. ബെഡിൽ നിന്ന് എടുത്തതായിട്ട് ഉറപ്പാണോ എന്ന് ചോദിക്കുന്നു. anumol അതേന്നേ എന്ന് പറയുന്നത്. aneesh ബാത്റൂമിലോട്ട് ചെല്ലുക. അവിടെ അതിലും വലിയ ചർച്ച നടക്കുകയാണ്. ബക്കറ്റിൽ ആരോ തുണി കുതിർത്ത് വെച്ചിരിക്കുന്നത്. ലക്ഷ്മി ചോദിക്കുന്നു ഒരുപാട് നേരം കുതിർത്ത് വെച്ച മണം വരുമോ, ഇതെന്താണ് അങ്ങനെ, ഇത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യമായിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു 2 സെക്കൻഡിൻ്റെ കാര്യമേ ഉള്ളൂ അത് കഴുകിയിടാൻ, ബാക്കിയുള്ളവർക്ക് ബക്കറ്റ് യൂസ് ചെയ്യേണ്ടതെന്ന് ലക്ഷ്മി ചോദിക്കുന്നു. അതിലെ ബാത്റൂമിലും ഒക്കെ കയറി നോക്കുന്നുണ്ട് അനുമോളുടെ മൈക്ക്. സാബുമാൻ പറയുന്നത് ഡ്രസ്സിംഗ് റൂമിലിരിക്കുന്നല്ലോ. anumol പറയുന്നു ഞാൻ അതിന് ഡ്രസ്സിംഗ് റൂമിൽ കയറിയില്ലല്ലോ. anumol ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് മൈക്ക് കൊടുത്തോണ്ട് ഇറങ്ങുന്നു. ലക്ഷ്മി പറയുന്നത് ആരെങ്കിലും എടുത്ത് മാറ്റി വെച്ചായിരിക്കും, ആരെടുത്ത് മാറ്റാനാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് ആ മുൻ വൈരാഗികളുണ്ടല്ലോ, ആരെങ്കിലും എടുത്ത് മാറ്റിയതായിരിക്കും. അക്ബർ പറയുന്നത് നമ്മളാരെങ്കിലും വെച്ചതായിരിക്കും, അവൾ വെച്ചതല്ല, നമ്മളാരെങ്കിലും ആയിരിക്കുമെന്ന് അക്ബർ കളിയാക്കി പറയും. anumol ചോദിക്കുന്നത് എനിക്കെന്താ ബോധമില്ലേ തലയിൽ? അപ്പോൾ അവർ പറയുന്നത് ഇല്ല. ലക്ഷ്മി പറയുന്നത് അന്ന് കുട പോയപ്പോൾ ഇതുപോലല്ലായിരുന്നോ, എവിടാ വെച്ചെന്നറിയാതെ എല്ലായിടും നോക്കിയിട്ട് അവസാനം കണ്ടുപിടിച്ച് തന്നില്ലേ, അന്നും ആരോ എടുത്തെടുത്തെന്നല്ലേ anumol പറഞ്ഞത്, എന്നിട്ട് അവസാനം പുറത്തിരിപ്പുണ്ടായിരുന്നല്ലോ. അക്ബർ പിന്നെയും പറയുന്നത് നമ്മളിൽ ആരോ എടുത്ത് ഉള്ളിൽ വെച്ചതാണ്. അപ്പം aneesh പറയുന്നത് അത് ആരാ എടുത്ത് വെച്ചതെന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ, പിന്നെ എല്ലാവർക്കും അതല്ലേ പണി, വേറൊരാളുടെ മൈക്കെടുത്ത് മാറ്റി വെക്കാനെന്ന് ലക്ഷ്മി. anumol പറയുന്നത് വെളിയിലാണ് വെച്ചിരുന്നതെന്ന്, പിന്നെ എങ്ങനെയാണ് അത് ഡ്രസ്സിംഗ് റൂമിൽ പോയതെന്ന് aneesh ചോദിക്കുന്നത്. anumol പറയുന്നതാണ് സത്യമെങ്കിൽ അത് ആരെങ്കിലും എടുത്ത് അവിടെ കൊണ്ട് വെച്ചതായിരിക്കുമല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ anumol പറയുന്നത് അതേന്ന്. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉണ്ട്, ആരാണെന്ന് പറഞ്ഞുകൂടെ എന്ന് aneesh ചോദിക്കുന്നത്. പിന്നെ ഇനിയൊരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ എന്നും രാത്രി ഞാനാണ് ലാസ്റ്റ് കുളിക്കുന്നത്. കുളിച്ചിട്ട് ഞാൻ ഇവിടുത്തെ ഉജാലയിൽ മുക്കിയാണ് വെക്കുന്നത് എൻ്റെ ഡ്രസ്സെല്ലാം. മുക്കി ഉടനെ കൊണ്ടുവന്ന് അവിടെ ഇടാറില്ല, മുക്കി കുറച്ച് ടൈം അവിടെ വെച്ചിരിക്കും. ഒന്നെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ കൊണ്ടിടും. അപ്പോൾ സാബുമോൻ പറയുന്നത് അത് പറ്റില്ലെന്ന്. എന്താ പറ്റാതിരിക്കാനെന്ന് anumol. ഉജാലയുടെ ബോട്ടിലെടുത്ത് നോക്കുക, അതിനകത്തൊരു 5 മിനിറ്റോ 10 മിനിറ്റോ മുക്കി വെച്ചാൽ മതി എന്നാ ലക്ഷ്മി പറയുന്നത്. അല്ലാതെ രാത്രി മുഴുവൻ അതിനകത്ത് മുക്കി വെക്കാനൊന്നും പറയുന്നില്ലെന്ന് ലക്ഷ്മി. ആരായാലും എടുത്ത് മാറ്റുന്നവർക്ക് പറയാം ആരുടെയാണ് ഈ തുണി ബക്കറ്റിലെന്ന് ചോദിക്കാം. അപ്പം ഞാൻ അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് വേഗം വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.